ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhinavam PSCയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വൺ, 2024 വജ്രജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം ഏതാണ്? സുപ്രീം കോടതിയാണ്. 2024 വജ്രജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനമാണ് സുപ്രീം കോടതി. 1950-ലാണ് സുപ്രീം കോടതി പ്രവർത്തനം ആരംഭിച്ചത്, ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ്, 2024 റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം 75 രൂപ നാണയം. 75 രൂപ നാണയമാണ് 2024 റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം, ഓർത്തുവയ്ക്കുക. നെക്സ്റ്റ്, പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ ആനപ്പാപ്പാനായ ആസാം സ്വദേശിനി ആരാണ്? പാർവതി ബർവ. പാർവതി ബർവയാണ് പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ ആനപ്പാപ്പാനായ ആസാം സ്വദേശിനി. ഹസ്തി കന്യ എന്നാണ് പാർവതി ബർവ അറിയപ്പെടുന്നത്. ഓക്കെ, ഹസ്തി കന്യ എന്നാണ് പാർവതി ബർവ അറിയപ്പെടുന്നത്. പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ ആനപ്പാപ്പാനായ ആസാം സ്വദേശിനിയായ വ്യക്തിയാണ് പാർവതി ബർവ. ഹസ്തി കന്യ എന്നാണ് പാർവതി ബർവ അറിയപ്പെടുന്നത്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? പാറ്റ്നയിലാണ്. ഓർത്തുവയ്ക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് പാറ്റ്നയിലാണ്. നെക്സ്റ്റ്, തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതം ഏതാണ്? തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം തമിഴ്നാട്ടിലെ ഈറോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓർത്തുവയ്ക്കുക, തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതമാണ് ഈറോഡിലുള്ള തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. നെക്സ്റ്റ്, ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനമായ UPI അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? പാരീസിലെ ഈഫൽ ടവറാണ്. ഓർത്തുവയ്ക്കുക, ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനമായ UPI അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് പാരീസിലുള്ള ഈഫൽ ടവർ. നെക്സ്റ്റ്, 2024 ഭാരതരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ചവർ ആരൊക്കെയാണ്? 4 പേരാണ്. PV Narasimha Rao, Chaudhary Charan Singh, MS Swaminathan, Karpoori Thakur. ഓർത്തുവയ്ക്കുക, 2024 ഭാരതരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ചവർ PV Narasimha Rao, Chaudhary Charan Singh, MS Swaminathan, Karpoori Thakur. ഇതിൽ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ 2024 ഭാരതരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളവർ ആകെ എന്ന് പറയുന്നത് 5 പേരാണ്. ഓക്കെ, ഈ ഒരു 4 പേർ കൂടാതെ LK അദ്വാനിക്ക് കൂടി 2024 ഭാരതരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. LK Advani ഒഴികെ ബാക്കി 4 പേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്, ഓർത്തു വയ്ക്കാം. നെക്സ്റ്റ്, ലോകത്ത് ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള ആറാമത്തെയും ഇന്ത്യയിലെ ഒന്നാമത്തെയും നഗരം ഏതാണ്? ബംഗളൂരുവാണ്. ഓർത്തുവയ്ക്കുക, ലോകത്ത് ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള ആറാമത്തെയും ഇന്ത്യയിലെ ഒന്നാമത്തെയും നഗരമാണ് ബംഗളൂരു. അപ്പോൾ ലോകത്തെ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള ഒന്നാമത്തെ നഗരം ഏതാണ്? ലണ്ടനാണ്. ഓർത്തുവയ്ക്കുക, ലോകത്തെ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള നഗരമാണ് ലണ്ടൻ. ഇന്ത്യയിലെ ഒന്നാമത്തെ നഗരമാണ് ബംഗളൂരു. മറന്നു പോവരുത്. നെക്സ്റ്റ്, അന്തരിച്ച ഷാഹുൽ ഹമീദ്, ബംബ ബാക്കിയ എന്നീ ഗായകരുടെ ശബ്ദം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ സൃഷ്ടിച്ച സംഗീതജ്ഞൻ ആരാണ്? AR റഹ്മാനാണ്. ഓർത്തുവെക്കുക, അന്തരിച്ച ഷാഹുൽ ഹമീദ് അതുപോലെ ബംബ ബാക്കിയ എന്നീ ഗായകരുടെ ശബ്ദം നിർമ്മിത ബുദ്ധിയുടെ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായത്തോടെ സൃഷ്ടിച്ച സംഗീതജ്ഞനാണ് AR Rahman. Next, Jammu കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഓപ്പറേഷൻ സർവശക്തി. ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ സർവശക്തി. നെക്സ്റ്റ്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനം ഏതാണ്? പുഷ്പക്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. നെക്സ്റ്റ്, തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, നെബുലകൾ, പൾസാറുകൾ തുടങ്ങിയവയുടെ പഠനത്തിനായി 2024 ജനുവരിയിൽ ISRO വിക്ഷേപിച്ച ദൗത്യം ഏതാണ്? എക്സ്പോസാറ്റ് ആണ്. എക്സ്പോസാറ്റ് ഓർത്തുവയ്ക്കുക. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, നെബുലകൾ, പൾസാറുകൾ തുടങ്ങിയവയുടെ പഠനത്തിനായി 2024 ജനുവരിയിൽ ISRO വിക്ഷേപിച്ച ദൗത്യം XPoSat. X-ray polarimeter satellite. X-ray polarimeter satellite എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് എക്സ്പോസാറ്റ്. ഓർത്തുവയ്ക്കുക. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, നെബുലകൾ, പൾസാറുകൾ തുടങ്ങിയവയുടെ പഠനത്തിനായി 2024 ജനുവരിയിൽ ISRO വിക്ഷേപിച്ച ദൗത്യമാണ് എക്സ്പോസാറ്റ് അഥവാ എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ്. അതുപോലെ ബഹിരാകാശത്ത് എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിനായുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം കൂടിയാണ് എക്സ്പോസാറ്റ്. ബഹിരാകാശത്ത് എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിനായുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. നെക്സ്റ്റ്, ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് the സീസിന് പേര് നൽകിയ ഫുട്ബോൾ താരം. ഐക്കൺ ഓഫ് the സീസ് ഓർത്തുവയ്ക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. ആ ഒരു കപ്പലിന് ആ ഒരു പേര് നൽകിയ ഫുട്ബോൾ താരമാണ് ലയണൽ മെസ്സി. ഓർത്തുവയ്ക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് the സീസിന് പേര് നൽകിയ ഫുട്ബോൾ താരമാണ് Lionel Messi. Next, ISRO വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോം ഏതാണ്? പോയം 3. പോയം 3. പോയം എന്നാൽ PSLV orbital experiment module. Okay, ഓർത്തു വയ്ക്കുക. ISRO വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോമാണ് പോയം 3. പോയം എന്നാൽ PSLV orbital experiment module. Next, സൗരയൂഥത്തിലെ ഛിന്നഗ്രഹമായ 2005 EX 296-നെ ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ്റെ പേരിലാണ് നാമകരണം ചെയ്തത്? പ്രൊഫസർ ജയന്ത് മൂർത്തി. ഓർത്തുവയ്ക്കുക, സൗരയൂഥത്തിലെ ഛിന്നഗ്രഹമായ 2005 EX 296-നെ ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ്റെ പേരിലാണ് നാമകരണം ചെയ്തത്? Answer professor Jayant Murthy. Next, Kalinga Institute of Social Science University നൽകുന്ന ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയത് ആരാണ്? ബിൽ ഗേറ്റ്സ് ആണ്. Kalinga Institute of Social Science University നൽകുന്ന ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയത് ബിൽ ഗേറ്റ്സ്. നെക്സ്റ്റ്, ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി ആരാണ്? അരവിന്ദ് കെജ്രിവാൾ. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. Next, 2022 National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. 2022 National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. നെക്സ്റ്റ്, ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശം ഏതാണ്? ബെഗുസരായ്, ബീഹാർ. ബെഗുസരായ്, ബീഹാർ. ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശമാണ് ബീഹാറിലുള്ള ബെഗുസരായ്. നെക്സ്റ്റ്, ചാന്ദ്രയാൻ 3 വിക്രം ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിച്ച പേര് ഏതാണ്? നമുക്കറിയാം, ശിവശക്തി പോയിന്റ്. ഓർത്തുവയ്ക്കുക, ചാന്ദ്രയാൻ 3 വിക്രം ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിച്ച പേരാണ് ശിവശക്തി പോയിന്റ്. ഇനി നെക്സ്റ്റ്, 2024-ൽ വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ലോഞ്ച് പാഡിൽ നിന്നുള്ള സ്വകാര്യ റോക്കറ്റ് ഏതാണ്? അഗ്നിബാൻ. 2024-ൽ വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ലോഞ്ച് പാഡിൽ നിന്നുള്ള സ്വകാര്യ റോക്കറ്റ് ഏതാണ്? അഗ്നിബാൻ ആണ്. നിർമ്മിച്ചത് അഗ്നികുൽ കോസ്മോസ് എന്ന കമ്പനിയാണ്. 2024-ൽ വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ലോഞ്ച് പാഡിൽ നിന്നുള്ള സ്വകാര്യ റോക്കറ്റാണ് അഗ്നിബാൻ. നിർമ്മിച്ചത് അഗ്നികുൽ കോസ്മോസ് എന്ന കമ്പനിയാണ്. നെക്സ്റ്റ്, അഗ്നിബാൻ വിക്ഷേപിക്കുന്നതിനായി ശ്രീഹരിക്കോട്ടയിൽ അഗ്നികുൽ കോസ്മോസ് നിർമ്മിച്ച ചലിപ്പിക്കാവുന്ന വിക്ഷേപണ തറയുടെ പേര് എന്താണ്? ധനുഷ്. ഓർത്തുവയ്ക്കുക, അഗ്നിബാൻ വിക്ഷേപിക്കുന്നതിനായി ശ്രീഹരിക്കോട്ടയിൽ അഗ്നികുൽ കോസ്മോസ് എന്ന കമ്പനി നിർമ്മിച്ച ചലിപ്പിക്കാൻ കഴിയുന്ന വിക്ഷേപണത്തറയുടെ പേര് എന്താണ്? ധനുഷ്. ഓർത്തുവയ്ക്കുക. നെക്സ്റ്റ്, 2024 മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച MIRV സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള മിസൈൽ ഏതാണ്? അഗ്നി 5. അഗ്നി 5 ആണ് 2024 മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച MIRV സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മിസൈൽ. ഓക്കെ, മിസൈൽ പരീക്ഷണത്തിന് നൽകിയ പേര് മിഷൻ ദിവ്യാസ്ത്ര എന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വയ്ക്കാം. 2024 മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച MIRV സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മിസൈലാണ് അഗ്നി 5. മിസൈൽ പരീക്ഷണത്തിന് നൽകിയ പേരാണ് മിഷൻ ദിവ്യാസ്ത്ര. നെക്സ്റ്റ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ISRO നടത്തുന്ന യങ് സയൻറ്റിസ്റ്റ് പ്രോഗ്രാം അറിയപ്പെടുന്ന പേര് യുവിക. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ISRO നടത്തുന്ന യങ് സയൻറ്റിസ്റ്റ് പ്രോഗ്രാമാണ് യുവിക. നെക്സ്റ്റ്, പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായി ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പർ 1032. ഓക്കെ, ഓർത്തുവയ്ക്കുക. പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായി ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1032 അഥവാ 1032 എന്നതാണ് ഹെൽപ്പ് ലൈൻ നമ്പർ, ഓർത്തുവയ്ക്കുക. നെക്സ്റ്റ്, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടവരി തുരങ്കപാത ഏതാണ്? സെലാ ടണലാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടവരി തുരങ്കപാതയാണ് സെലാ ടണൽ. അരുണാചൽ പ്രദേശിലെ തവാങ്ങിനെയും അസമിലെ തേസ്പൂരിനെയും തമ്മിലാണ് സെലാ ടണൽ ബന്ധിപ്പിക്കുന്നത്, ഓർത്തുവയ്ക്കുക. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടവരി തുരങ്കപാതയാണ് സെലാ ടണൽ. അരുണാചൽ പ്രദേശിലെ തവാങ്ങിനെയും അസമിലെ തേസ്പൂരിനെയും തമ്മിലാണ് സെലാ ടണൽ ബന്ധിപ്പിക്കുന്നത്. നെക്സ്റ്റ്, രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെൻറ്റർ നിലവിൽ വന്നത് എവിടെയാണ്? ഒഡീഷയിലെ സാമ്പൽപൂർ. രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെൻറ്റർ നിലവിൽ വന്നത് ഒഡീഷയിലെ സാമ്പൽപൂർ. നെക്സ്റ്റ്, 2024 റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യാതിഥി ആരാണ്? ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഓർത്തുവയ്ക്കുക, 2024 റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യാതിഥിയാണ് ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. നെക്സ്റ്റ്, ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. നെക്സ്റ്റ്, ഫോൺ വിളികളും സന്ദേശങ്ങളും മറ്റ് സൈബർ തട്ടിപ്പുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോം ഏതാണ്? ചക്ഷു പോർട്ടൽ. ഫോൺ വിളികളും സന്ദേശങ്ങളും മറ്റ് സൈബർ തട്ടിപ്പുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോമാണ് ചക്ഷു പോർട്ടൽ. നെക്സ്റ്റ്, ഇളയരാജയുടെ ജീവിതകഥ പറയുന്ന The King of the Music എന്ന ചിത്രത്തിൽ നായകനാകുന്ന നടൻ ആരാണ്? ധനുഷ്. ഇളയരാജയുടെ ജീവിതകഥ പറയുന്ന the king of music എന്ന ചിത്രത്തിൽ നായകനാകുന്ന നടനാണ് ധനുഷ്. നെക്സ്റ്റ്, 2023 ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണ്? ഉറുദു കവിയായ ഗുൽസാർ, അതുപോലെ സംസ്കൃത പണ്ഡിതനായ രാം ഭദ്രാചാര്യ. 2023 ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹരായവർ ഉറുദു കവിയായ ഗുൽസാർ, അതുപോലെ സംസ്കൃത പണ്ഡിതനായ രാം ഭദ്രാചാര്യ. നെക്സ്റ്റ്, തമിഴ് നടൻ വിജയ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? തമിഴക വെട്രി കഴകം. തമിഴ് നടൻ വിജയ് രൂപീകരിച്ച രാഷ്ട്രീയ party Tamilaga Vettri Kazhagam. Next, Dada Saheb Phalke International Film Festival award നേടിയ നടൻ ആരാണ്? Shahrukh Khan. Dada Saheb Phalke International Film Festival award നേടിയ നടൻ ഷാരൂഖ് ഖാൻ. ജവാൻ എന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ചതിനാണ് ഷാരൂഖ് ഖാന് ഈ ഒരു പുരസ്കാരം ലഭ്യമായത്. Next, Dada Saheb Phalke International Film Festival award നേടിയ നടി ആരാണ്? രണ്ട് പേരുണ്ട്. ഒന്ന് നയൻതാര. ജവാൻ എന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ചതാണ് നയൻതാരയ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭ്യമായത്. അതുപോലെ മിസിസ് ചാറ്റർജി നോർവേ എന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ചതിന് റാണി മുഖർജിക്കും ഈ ഒരു പുരസ്കാരം ലഭ്യമായിട്ടുണ്ട്. ഓർത്തുവയ്ക്കുക, Dada Saheb Phalke International Film Festival award നേടിയ നടൻ ഷാറൂഖ് ഖാൻ, ചിത്രം ജവാൻ. നടി നയൻതാര, അതുപോലെ റാണി മുഖർജി. നയൻതാരയ്ക്ക് ജവാൻ എന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ചതിനും റാണി മുഖർജിക്ക് മിസിസ് ചാറ്റർജി നോർവേ എന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ചതിനുമാണ് ഈ ഒരു പുരസ്കാരം ലഭ്യമായത്. Next, Dada Saheb Phalke International Film Festival award നേടിയ സംവിധായകൻ ആരാണ്? സന്ദീപ് റെഡ്ഡി വങ്ക. സന്ദീപ് റെഡ്ഡി വങ്കയ്ക്കാണ് Dada Saheb Phalke International Film Festival award നേടിയ സംവിധായകനാണ് സന്ദീപ് റെഡ്ഡി വങ്ക. ഓർത്തുവയ്ക്കുക, അനിമൽ എന്ന സിനിമ സംവിധാനം ചെയ്തതിനാണ് സന്ദീപ് റെഡ്ഡി വങ്കയ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭ്യമായത്. നെക്സ്റ്റ്, ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിൻ്റെ അവസാന നോവൽ ഏതാണ്? Until August. Gabriel Garcia മാർക്കോസിൻ്റെ അവസാന നോവലാണ് അണ്ടിൽ ഓഗസ്റ്റ്. നെക്സ്റ്റ്, 19ാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയാകുന്നത് എവിടെയാണ്? ഉഗാണ്ടയിലെ കമ്പാല എന്ന പ്രദേശത്താണ്. ഓർത്തുവയ്ക്കുക, 19ാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയാകുന്നത് ഉഗാണ്ടയിലെ കമ്പാല. ഓർത്തുവയ്ക്കുക. നെക്സ്റ്റ്, 2024-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം റഷ്യ. 2024-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം റഷ്യ. 2025-ലെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ദക്ഷിണാഫ്രിക്കയാണ്. 2025-ലെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. 2024-ൽ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് ബ്രസീൽ. ഓർത്തുവയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. 2025-ലെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. 2024-ൽ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് Brazil. Next, Forbes magazine report പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി കുവൈറ്റ് ദിനാറാണ്. ഫോബ്സ് മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസിയാണ് കുവൈറ്റ് ദിനാർ. നെക്സ്റ്റ്, UN എന്തു വർഷമായിട്ടാണ് 2024-നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്? അന്താരാഷ്ട്ര ഒട്ടക വർഷം. ഓർത്തുവയ്ക്കുക, UN എന്തു വർഷമായിട്ടാണ് 2024-നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്? അന്താരാഷ്ട്ര ഒട്ടക വർഷം.
നെക്സ്റ്റ്, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഒലഗ് കൊനോനെൻകോ. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ഒലഗ് കൊനോനെൻകോ. നെക്സ്റ്റ്, 2024-ലെ ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിൽ ഏറ്റവും ശക്തമായ സൈന്യം ഉള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യമാണ് അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം 4ആണ്. ഓർത്തുവയ്ക്കുക, 2024-ലെ ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യമാണ് അമേരിക്ക. ഇതിൽ ഇന്ത്യക്ക് 4-ാം സ്ഥാനമാണുള്ളത് എന്ന് ഓർത്തുവയ്ക്കുക. നെക്സ്റ്റ്, തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച സമാധാന നോബൽ സമ്മാന ജേതാവ് ആരാണ്? മുഹമ്മദ് യൂനുസ്. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച സമാധാന നോബൽ സമ്മാന ജേതാവാണ് മുഹമ്മദ് യൂനുസ്. നെക്സ്റ്റ്, വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം യൂറോപ്പ ക്ലിപ്പർ. വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. നെക്സ്റ്റ്, ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? മിഷേൽ ടെലഗ്രാൻഡ്. ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞനാണ് മിഷേൽ ടെലഗ്രാൻഡ്. നെക്സ്റ്റ്, റഷ്യ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ മുൻ ലോക chess champion Garry Kasparov. Russia ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ മുൻ ലോക ചെസ് ചാമ്പ്യനാണ് ഗാരി കാസ്പറോവ്.